വൻ സുരക്ഷാ വീഴ്ചയുടെ ഞെട്ടലായിരുന്നു നാം ഓരോരുത്തരും. അതീവ സുരക്ഷയെന്ന് നമ്മൾ കരുതിയിരുന്ന പാർലമെന്റിന്റെ പുതിയ സഭാമന്ദിരത്തിൽ യുവാക്കൾ കടന്നു കയറിയാണ് പ്രതിഷേധം നടത്തിയത്. സർക്കാർ നയങ്ങളോടുള്ള എതിർപ്പാണെന്നാണ് പിടിയിലായവരുടെ മൊഴിയെങ്കിലും ഇത്രയും സുരക്ഷയുള്ള പാർലമെന്റിലേക്കാണ് പുറമേയുള്ള നാലു പേരുടെ ആക്രമണം. കർശന പരിശോധനയ്ക്ക് ശേഷമാണ് പാർലമെന്റിനുള്ളിലേക്ക് ആളുകളെ കടത്തിവിടുന്നത്. എന്നിട്ടും ഈ സാഹചര്യത്തിൽ ഗുരുതര വീഴ്ചയുണ്ടായത് എങ്ങനെയെന്നായിരുന്നു അംഗങ്ങളുടെ ചോദ്യം. മൈസൂരു എം പി പ്രതാപ് സിൻഹ നൽകിയ പാസ് ഉപയോഗിച്ച് സാഗർ ശർമ്മയും മനോരഞ്ജനും അകത്ത് കയറിയതെന്ന് അന്വേഷണത്തിൽ ബോധ്യമായി. ഇത്രയും സുരക്ഷാ വീഴ്ച സംഭവിച്ചതിൽ ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷം രംഗത്തെത്തി. പാർലമെന്റിൽ രാജ്യത്തെ ഞെട്ടിച്ച സംഭവമുണ്ടായിട്ട് സംഭവത്തെ നിസ്സാരവത്കരിക്കുന്ന പ്രവർത്തനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അക്രമികൾക്ക് പാസ് നൽകിയ ബി ജെ പി എം പിയെ പുറത്താക്കണമെന്നും ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷം ശക്തമാക്കിയെങ്കിലും സർക്കാർ മൗനം പാലിക്കുകയാണ്. ഒരു പ്രതിപക്ഷ എം പി ആയിരുന്നു പാസ് നൽകിയെങ്കിൽ സർക്കാർ മൗനം പാലിക്കുമായിരുന്നു എന്ന ചോദ്യം ബാക്കിയാകുന്നു. പുതിയ മന്ദിരത്തിൽ പഴുതടച്ച സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്നായിരുന്നു സർക്കാരിന്റെ അവകാശവാദം. പക്ഷേ ഈ അക്രമത്തോടെ ഈ സുരക്ഷയെന്ന് പറയുന്നത് വെറും പാഴ്വാക്കായി മാറിയെന്നാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. പ്രതിപക്ഷം ശക്തമായി നിലകൊണ്ടിട്ടും ചെറിയൊരു സംഭവമായി മാത്രം കാണാനാണ് സർക്കാരിന്റെ ശ്രമം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായിട്ടും ലോക്സഭ വീണ്ടും ചേർന്നത്. വെറും പുക മാത്രമാണെന്നും പേടിക്കാനൊന്നുമില്ലെന്നുമായിരുന്നു സ്പീക്കർ ഓം ബിർളയുടെ പ്രതികരണം. ആ വാക്കുകൾ തന്നെ സംഭവത്തെ വളരെ നിസ്സാരവത്കരിക്കുന്ന രീതിയിലായിരുന്നു സ്പീക്കറിന്റെ പ്രസ്താവന. അതുകൊണ്ട് തന്നെയാണ് പ്രതികളെ എല്ലാവരും പിടികൂടി കഴിഞ്ഞല്ലോ എന്ന സർക്കാരിന്റെ ന്യായീകരണം. B J P M P നൽകിയ പ്രവേശന പാസ്സായതുകൊണ്ടാണോ പരിശോധന ലഘൂകരിച്ചെന്നുള്ള ചോദ്യവും ബാക്കിയാകുന്നു. ഇതിനെല്ലാം ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പാർലമെന്റ് സുരക്ഷയ്ക്കുള്ള കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങാൻ ടെൻഡർ ക്ഷണിച്ച ആഴ്ച തന്നെയാണ് ഇങ്ങനെയൊരു അതിക്രമം നടന്നത്. സംഭവത്തിൽ ജെ പി സി അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. കടുത്ത പ്രതിഷേധത്തിനൊടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആഭ്യന്തരമന്ത്രി പ്രതികരണവുമായി വന്നു. പാർലമെന്റിലുണ്ടായത് അതീവ ഗുരുതരമെന്ന് പ്രതികരിച്ചു. സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് അമിത്ഷാ പറഞ്ഞെങ്കിലും ആഭ്യന്തരമന്ത്രി പ്രസ്താവന നടത്തേണ്ടതില്ലെന്നാണ് സ്പീക്കർ അറിയിച്ചത്. അക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞത് സുരക്ഷ കൂട്ടണമെന്നും രാഷ്ട്രീയ ഏറ്റുമുട്ടലിനുള്ള വിഷയമാക്കരുതെന്നുമാണ്. തുടർന്ന് ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ നൽകി. അതേസമയം പാസ് നൽകിയ എം പിയോട് പരസ്യ പ്രതികരണം വേണ്ടെന്ന് ബി ജെ പി നിർദ്ദേശം നൽകി. പ്രതിപക്ഷ പ്രതിഷേധത്തിൽ സഭ ഇളകി മറിഞ്ഞപ്പോൾ പോലും രാജസ്ഥാൻ മുഖ്യമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു നരേന്ദ്രമോദിയും അമിത്ഷായും. അക്രമികൾക്ക് പാസ് നൽകിയ മൈസൂരു എം പി പ്രതാപ് സിംഹ പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും കണ്ണുവെട്ടിച്ചു നടന്നു. പാർട്ടിയോ സർക്കാരോ എം പിയിൽ നിന്ന് വിശദീകരണം തേടിയുമില്ല. എന്നാൽ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ വിഷയത്തിൽ സഭയിൽ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്.
अमित शाह रिजाइन करो।
B J P നേതാവ് ഇപ്പോഴും എം പി. പ്രതികരിച്ച നൂറ്റി നാൽപ്പത്തിനാല് എം പിമാർ സസ്പെൻഷനിൽ. parliament അതിക്രമത്തിൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പ്രതിപക്ഷം. തൊണ്ണൂറ്റിരണ്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിലും ഇപ്പോഴും മറ്റുള്ള എം പിമാർ പ്രതികരിക്കുകയാണ്. പാർലമെന്റിലുണ്ടായ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടതിനെ പ്രതിഷേധിച്ച് അമ്പത് എം പിമാരെ കൂടി ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ശശി തരൂർ, കെ സുധാകരൻ, അടൂർ പ്രകാശ്, മനീഷ് തിവാരി, സുപ്രിയ സുലെ, ഡാനിഷ് തിവാരി എന്നിവരടക്കമുള്ള എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇതോടെ ഈ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് സസ്പെൻഷനിലായ പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ഒന്നായി. സമീപകാല ചരിത്രത്തിൽ ഇത്രയും പേരെ ഒരു സമ്മേളന കാലത്ത് സസ്പെൻഡ് ചെയ്തത് ആദ്യമായിട്ടാണ്. നടപടിയിൽ നിന്ന് സോണിയാഗാന്ധിയെ സ്പീക്കർ ഒഴിവാക്കിയിട്ടുണ്ട്. പോസ്റ്റർ ഉയർത്തി നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷ അംഗങ്ങൾ മുദ്രാവാക്യം വിളിച്ചുമാണ് രാജ്യസഭയിലും ലോക്സഭയിലും കനത്ത പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. സുരക്ഷാ വീഴ്ച വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയിൽ സംസാരിക്കും വരെ പ്രതിഷേധം തുടരാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ തീരുമാനം. അതേസമയം സംഭവത്തിൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഇരു സഭകളിലും സഭാധ്യക്ഷന്മാർ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണെന്നാണ് ബി ജെ പിയുടെ വാദം. മാറ്റം വരുത്തിയ ശേഷമുള്ള ക്രിമിനൽ നിയമ ബില്ലുകൾ ഉടൻ അവതരിപ്പിക്കുമെന്ന് സർക്കാർ അറിയിച്ചെങ്കിലും ഇതുവരെയും അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല. രാജ്യത്തിന്റെ അതീവ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും സർക്കാർ മൗനം പാലിക്കുന്നതിനെതിരെ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പ്രതിപക്ഷം. സമീപകാല ചരിത്രത്തിൽ ഇത്രയധികം അംഗങ്ങളെ ഒറ്റ ദിവസം കൊണ്ടാണ് സസ്പെൻഡ് ചെയ്യുന്നത്. പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ പാരിതോഷികം കൈപ്പറ്റിയെന്ന പരാതിയിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് മഹുവ മൊയ്ത്രയെ ലോക്സഭയിൽ നിന്ന് പുറത്താക്കിയത്. മൈസൂരു എം പി പ്രതാപ സിംഹയുടെ പാസിൽ കയറിയവർ പാർലമെന്റിൽ അതിക്രമിച്ചു കയറി ആക്രമണം ഉണ്ടാക്കിയിട്ടും എം പി ഇപ്പോഴും സുരക്ഷിതമായി പാർലമെന്റിലുണ്ട്. സുരക്ഷയെക്കുറിച്ച് ചോദ്യം ചോദിച്ച എം പിമാർ പുറത്തും. ചോദ്യങ്ങൾ നിരവധിയാണ്. സർക്കാർ മൗനം പാലിക്കുകയുമാണ്. News desk, news note twenty four.